മൂത്രമൊഴിച്ചു കഴിഞ്ഞാൽ സ്വകാര്യ ഭാഗം കഴുകാറുണ്ടോ? ഇല്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ കണ്ടു നോക്കുക. വിശദീകരിക്കാം ethnic health court. നിങ്ങളുടെ സ്വകാര്യ ഭാഗം എത്രത്തോളം വൃത്തിയിൽ പരിപാലിക്കപ്പെടുന്നുവോ അതിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ വ്യക്തി ശുചിത്വവും നിർണ്ണയിക്കപ്പെടുക. സ്ത്രീകളായാലും പുരുഷനായാലും ഇത്തരത്തിൽ നല്ല വ്യക്തി ശുചിത്വം നിലനിർത്താൻ ഓരോ വ്യക്തികളും ടോയ്ലറ്റിൽ പോയി വരുമ്പോൾ അതുപോലെ തന്നെ മൂത്രമൊഴിച്ചു കഴിയുമ്പോൾ വൃത്തി പാലിക്കേണ്ടത് അനിവാര്യമാണ്. വൃത്തിയില്ലാതിരുന്നാൽ നിങ്ങളെ കാത്തിരിക്കുന്നത് ഈ പ്രശ്നങ്ങൾ. ഒന്ന്, ദുർഗന്ധം. സ്വകാര്യ ഭാഗത്ത് അമിതമായി ദുർഗന്ധമുണ്ടാകുന്നതിന് ഇത് കാരണമാകുന്നുണ്ട്. കാരണം മൂത്രമൊഴിച്ചതിന് ശേഷം വെള്ളമൊഴിച്ച് വൃത്തിയാക്കാതിരുന്നാൽ മൂത്രത്തിന്റെ അംശം സ്വകാര്യ ഭാഗത്തിരിക്കുന്നു. ഇത് അടിവസ്ത്രങ്ങളിൽ പറ്റിപ്പിടിക്കാനും അതുപോലെ വിയർപ്പും ചേർന്ന് ദുർഗന്ധമുണ്ടാകുന്നതിനും ഇത് കാരണമാകുന്നു. വിവാഹിതരാണെങ്കിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ പങ്കാളിയിൽ അതൃപ്തി ഉണ്ടാക്കുന്നതിന് ഇത് കാരണമായേക്കാം. രണ്ട്, ചൊറിച്ചിൽ. സ്വകാര്യ ഭാഗത്ത് അമിതമായി ചൊറിച്ചിലുണ്ടാകുന്നതിന് പിന്നിലെ പ്രധാന കാരണങ്ങളിലൊന്ന് വൃത്തിയില്ലായ്മയാണ്. പ്രത്യേകിച്ച് മൂത്രത്തിന്റെ അംശവും വിയർപ്പും ആ ഭാഗത്തെ ചർമ്മത്തിലും രോമത്തിലും അടിയുന്നത് അണുബാധയ്ക്ക് കാരണമാകുന്നു. ചിലപ്പോൾ കുരുക്കൾ വരുന്നതിനും പഴുക്കുന്നതിനും ഇത് കാരണമാകുന്നുണ്ട്. ഇത്തരം അണുബാധകൾ അമിതമായി ചൊറിച്ചിൽ വരുന്നതിന് കാരണമാകുന്നു. ഇത്തരം അണുബാധകൾ ചിലപ്പോൾ പങ്കാളിയിലേക്കും പകരാൻ സാധ്യത കൂടുതലാണ്. മൂന്ന്, അണുബാധ. യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വരുന്നതിന് ഇതൊരു പ്രധാന കാരണമാണ്. കൃത്യമായി ക്ലീൻ ചെയ്യാത്തതും ഈക്കോലി ബാക്ടീരിയ വർദ്ധിക്കുന്നതും അണുബാധയ്ക്ക് കാരണമാണ്. ഇത് വൃക്കയുടെ ആരോഗ്യത്തിന് നല്ലതല്ല. ഇനി സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടത്, മൂത്രമൊഴിച്ചതിന് ശേഷം കഴുകി ആ ഭാഗത്തു നിന്നും വെള്ളം തുണി കൊണ്ട് ഒപ്പിക്കളയേണ്ടതാണ്. ഇത്തരത്തിൽ തുണിക്കു പകരം നല്ല ടിഷ്യൂ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ സ്വകാര്യ ഭാഗത്തെ മുടി വെട്ടിക്കളയുന്നത് നല്ലതായിരിക്കും. രണ്ടു നേരം അടിവസ്ത്രം മാറുന്നത് നല്ലതാണ്. ഇത് സ്വകാര്യ ഭാഗത്ത് ഈർപ്പം നിലനിൽക്കുന്നത് തടയാൻ സഹായിക്കും. പുരുഷന്മാരും മൂത്രമൊഴിച്ചതിന് ശേഷം നല്ലപോലെ സ്വകാര്യ ഭാഗം വൃത്തിയാക്കണം. ലിംഗത്തിന് മുകളിലുള്ള ചർമ്മം നീക്കി നല്ലപോലെ കഴുകി തുടയ്ക്കേണ്ടത് അനിവാര്യമാണ്. ഇല്ലാത്ത പക്ഷം അണുബാധ വരാൻ കാരണമാകും. അതുപോലെ ഇറുകിയ വസ്ത്രങ്ങൾ ധരിക്കാതിരിക്കുക. രണ്ടു നേരം അടിവസ്ത്രങ്ങൾ മാറ്റാൻ ശ്രദ്ധിക്കുക. ഇനി സ്വകാര്യ ഭാഗത്ത് ഉപയോഗിക്കാൻ പാടില്ലാത്തവ. കഴുകുമ്പോൾ സോപ്പ് ഉപയോഗിക്കുന്നത് സ്വകാര്യ ഭാഗത്തെ പി എച്ച് ലെവൽ ബാലൻസ് ഇല്ലാതാക്കുന്നതിന് കാരണമാകുന്നു. അതിനാൽ സാദാ വെള്ളത്തിൽ കഴുകിയാൽ മതിയാകും. സ്വകാര്യ ഭാഗത്ത് മണം വരാതിരിക്കാൻ ക്രീം, സ്പ്രേ എന്നിവ ഉപയോഗിക്കരുത്. ഇറുകിയ വസ്ത്രങ്ങൾ ഒഴിവാക്കാം. എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടാൽ ഡോക്ടറെ കാണിക്കാൻ മടിക്കരുത്. സ്വയം ചികിത്സകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലും ഷെയർ ചെയ്യൂ. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലും ഷെയർ ചെയ്യൂ.
Ethnic Health Court in public interest.